പട്ടികവർഗ വിഭാഗങ്ങൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കോടികൾ ചിലവിടുമ്പോഴും വിശപ്പകറ്റാൻ ആകാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് നമ്മുടെ വനമേഖലയിൽ. pathanamthitta ആനത്തോട്ടിലെ 11 അംഗ ആദിവാസി കുടുംബം മതിയായ ഭക്ഷണം വീടുമില്ലാതെ കൊടും കാടിനുള്ളിൽ കഷ്ടപ്പെടുകയാണ്. സമാന അവസ്ഥയാണ് മേഖലയിലെ മറ്റുള്ളവർക്ക്.
വെളിച്ചെണ്ണയില്ല, വേണ്ട വെളിച്ചെണ്ണ ഒഴിക്കുന്ന കുപ്പി വെളിച്ചെണ്ണ ഇല്ലാത്ത പിള്ളേർക്ക് ചമ്മന്തി പൊട്ടിച്ച് പത്തലമുളക് പൊട്ടിച്ചാ ഞാൻ ചോറ് കൊടുത്തേണ്ടോ. ലൈവാറ് കൊണ്ടുവന്ന വത്തൽ മുളകും ചുട്ടാ പിള്ളേർക്ക് ചോറ് കൊടുത്ത. വെളിച്ചെണ്ണ ഇല്ല, ഒറ്റ മാസമായി.
ഇത് ഓമന, ഭർത്താവിന്റെ പേര് തങ്കയ്യ. ഈ ദമ്പതികൾക്ക് 9 മക്കളാണ്. 20 വയസ്സിന് മുകളിൽ പ്രായമുള്ള യുവാക്കൾ മുതൽ 6 മാസം പ്രായമുള്ള കൈക്കുഞ്ഞ് വരെ ആ 9 പേരിൽ ഉൾപ്പെടുന്നു. വയറു നിറയെ വിശപ്പ് മാറും വരെ ഭക്ഷണം കഴിച്ച ഓർമ്മ ഇവരിൽ പലർക്കുമില്ല. അരവയറുണ്ണാനുള്ള ഭക്ഷണമേ ഈ വീട്ടിൽ മിക്കപ്പോഴും ഉണ്ടാവാറുള്ളൂ.
രാവിലെ തന്നെ കഴിച്ചിട്ട് ഞങ്ങൾ 6 മണിയാകുമ്പോഴേ ആഹാരം കഴിക്കത്തുള്ളൂ. ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികം ഇല്ലല്ലോ. ഉച്ചയ്ക്കും രാവിലെയും കഴിക്കാനുള്ള സാമ്പത്തികം ഇല്ല. ഞങ്ങൾ കുന്തിരിക്കാൻ തന്നെ കൊടുത്ത് 10 കിലോ കുന്തിരിക്കാൻ കിട്ടും. അതുകൊണ്ട് പോയി വിറ്റേച്ച് പൈസ മേടിച്ച് അതിനുള്ള സാധനം മേടിക്കും. അപ്പം അങ്ങനെ മേടിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മുതലാവത്തില്ല. 50 രൂപ 60 രൂപ വിലയുള്ള കുന്തിരിക്കത്തിനും തേനിനൊക്കെ. അങ്ങനെ ആകുമ്പോഴത്തേക്കും രാവിലെ കഴിക്കുന്നത് 6 മണിയാകുമ്പോഴേ കഴിക്കത്തുള്ളൂ.
വനവിഭവങ്ങൾ ശേഖരിച്ച് വിറ്റാണ് ഈ കുടുംബത്തിന്റെ ഉപജീവനം. ഒരു മാസമായി ആനത്തോട്ടിൽ നിർത്താതെ മഴ പെയ്യുന്നതിനാൽ ആ വരുമാനം ഏറെക്കുറെ നിലച്ചു. പുറംലോകവുമായി ബന്ധമില്ലാതെ കഴിയുന്ന സമീപത്തെ വീടുകളിലും ഭക്ഷണമെത്തിക്കുന്നത് ഈ കാണുന്ന ഓമനയാണ്. ആക്രമണ സ്വഭാവമുള്ള കാട്ടാനകളെയും മറ്റ് വന്യജീവികളെയും ഭയന്ന് പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടിയുണ്ടാക്കിയ കൂരയ്ക്ക് കീഴിൽ ഭയത്തോടെയാണ് ഈ കുടുംബം അന്തിയുറങ്ങുന്നത്. ഇവർക്ക് ഭക്ഷണം ഉറപ്പാക്കാനെങ്കിലും സർക്കാർ സംവിധാനങ്ങൾ ശ്രമിക്കണം. MediaOne, Pathanamthitta.